Hi friends, welcome back to my channel. നിങ്ങൾ വിചാരിക്കുന്ന രാവിലെ തന്നെ അവൻ എന്തൊരു ബാത്റൂം ടൈലുമായിട്ടുള്ള കളിയാണ്. അതെ, നമ്മളിപ്പോൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് simpolo ടൈൽസിൻ്റെ ബാത്റൂം മോക്കപ്പിനെ കുറിച്ചാണ്. ഇത് പാലക്കാട് സിൽവാൻ ടൈൽസ് ഗാലറി, ഇന്നലെ പറഞ്ഞ സിൽവാൻ ടൈൽസ് ഗാലറിയിൽ അവർ പുതിയ ഷോറൂം simpolo ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ബാത്റൂം മോക്കപ്പാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ഒരു യെല്ലോ ഷെയ്ഡ്, ഒരു മാംഗോ കളർ, മാംഗോ ടച്ച് ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് ഒരു ബാത്റൂം ചെയ്തിരിക്കുന്നത്. ഒരു ഓറഞ്ചും റെഡും കലർന്നൊരു മിക്സിങ് കളറാണ്. ഒരു ബാത്റൂം ചെയ്യുകയാണെങ്കിൽ ബാത്റൂമിൽ എന്തൊക്കെ ഉണ്ടാവും, നമ്മളൊരു നമ്മുടെ ഒരു വീട്ടിലേക്കൊരു ബാത്റൂം ചെയ്ത് കഴിഞ്ഞാൽ ആ ബാത്റൂമിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയൽസ്, ഫിറ്റിങ്സ്, ടാപ്പ്, ക്ലോസറ്റ്, അങ്ങനെയുള്ള പല മെറ്റീരിയൽസ് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാവും, ബാത്റൂം എങ്ങനെ ഫീലിംഗ് ഉണ്ടാവുള്ളത് നമ്മൾക്ക് കൺമുന്നിൽ കൺമുന്നിൽ വിജ വിവരിച്ച് തന്നിരിക്കുകയാണ് അവർ. അതുപോലെ തന്നെ ഓരോ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ സൈഡിൽ, അതിൻ്റെ പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടോ, അതൊക്കെ ഒരു വാമിങ് ഇതാണ്, നമ്മൾക്ക് ഒരു എഫക്റ്റ്, ഒരു ഫീലിങ്സ് തരുന്ന ഒരു ഇതാണ്. ബാത്റൂമിലെ ഫീലിങ്സ് അല്ല വേണ്ടത്, ആ ഒരു ടൈലിലേക്ക് അടിക്കുമ്പോൾ അതിൻ്റേതായുള്ള ഒരു പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലൊരു ടൈലായിട്ട് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ക്വാളിറ്റി പറഞ്ഞാൽ അത്രയും പക്ക ക്വാളിറ്റി ആയിരിക്കും. നമ്മളിപ്പോൾ കട്ടിങ് ആയാലും സ്ട്രോങ്, നല്ല സ്ട്രോങ് ആണ്. കട്ടിങ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല സ്ട്രോങ് ആയിരിക്കും ടൈൽസും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ലൊരു പക്ക ക്വാളിറ്റിയാണ്. അതിൻ്റേതായൊരു മാച്ചായിട്ടുള്ള ഫ്ലോർ ടൈല് ഉണ്ടോ, ഒരു ഓഫ് ഓഫ് വൈറ്റ് ആയിട്ടുള്ള ഒരു ടൈൽസാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. ബാക്കിയുള്ള ടൈൽസ് എല്ലാം വന്നിട്ട് ഇപ്പോൾ ഈ കാണുന്ന ഫ്ലോറിലുള്ള ഈ വാളിലുള്ള ടൈൽസ് എല്ലാം വന്നിട്ട് ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ് കേട്ടുള്ളത്. ഇതെല്ലാം ഫോർ ബൈ ടു ടൈലാണ്. ഇത് നിങ്ങൾക്ക് സിൽവാൻ പാലക്കാട് ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ലൈവായിട്ട് ലൈവായിട്ട് കാണാൻ പറ്റും. എന്തായാലും എൻ്റെ ഈ മൊബൈൽ നമ്പർ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ലൊക്കേഷൻ വേണമെങ്കിൽ എന്തായാലും ധൈര്യത്തോടെ വിളിക്കാം, വാട്സപ്പും ചെയ്യാം. ഓക്കെ, ഇതിന് മുമ്പ് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ബേസിൻ ഏരിയയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കിച്ചൺ ഏരിയയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നല്ലൊരു റെസ്പോൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും കിച്ചൺ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ പോയിട്ട് കാണുക, അതിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിരുന്നു. അതുപോലെ തന്നെ ബേസിൻ ഏരിയയിൽ എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ചെയ്യുന്നുള്ള വീഡിയോസും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലും പോയി ചെയ്യുക, അതിൽ പോയി കാണുക, അതിലും നിങ്ങൾക്ക് ക്ലാരിറ്റി ക്ലിയർ ആവും. ഇതാണ് എല്ലാ വീഡിയോസും പറയാറുള്ളത്. അതിന് ഫോർട്ടി ഫൈവ് അടിച്ച് ചെയ്യുക, ഫോർട്ടി ഫൈവ് അടിച്ച് ചെയ്യുക, ഇതിന് ഫോർട്ടി ഫൈവ് അടിച്ച് ചെയ്യുക പറയുക. നമ്മളൊരു ടൈൽ ടു ടൈൽ എഡ്ജ് കാണത്തില്ല, അത്രയും ഫിനിഷിങ് ആയിരിക്കും ഫോർട്ടി ഫൈവ് അടിച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് മറ്റ് സാധാരണമായിട്ട് നമ്മൾ ടൈൽ ബീഡിങ് പറയും, ടൈൽ ബീഡിങ് സ്റ്റീൽ ഇങ്ങനെ ബ്ലാക്ക് പല കളേഴ്സിലും ടൈൽ ബീഡിങ് വരുന്നുണ്ട്. അപ്പോൾ അതാണ് ആദ്യം സാധാരണ ചെയ്യാറ്. അപ്പോൾ എല്ലാവരും ഫോർട്ടി ഫൈവിലേക്ക് മാറും. ഒരു ടൈൽ ടൈൽ എഡ്ജ് ഭാഗം കാണാത്ത ഒരു മോഡൽ ടൈലിലേക്ക് ഫിനിഷിങ്ങിലേക്ക് ഇപ്പോൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കുറേ പേര് കാണുന്നുണ്ട്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു കുഞ്ഞനുജനായിട്ട് എന്നെ ഏറ്റെടുത്ത് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് എന്നെ വളർത്തുക. ഓക്കെ, ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വരും.